ഏഴല്ലൂർ ഭാഗത്ത് വീണ്ടും ശക്തിയേറിയ കാറ്റ് വീശി വീടിന് വൻ നാശനഷ്ടം. കുമാരമംഗലം പഞ്ചായത്തിൽ നാലാം വാർഡായ ഏഴല്ലൂർ ശാസ്താംകവലയിൽ കല്ലിങ്കിൽ സിജോയുടെ വീടിനാണ് നാശനഷ്ടം. സ്വന്തമായ വീടെന്ന ആഗ്രഹം പലരുടെയും സഹായത്താൽ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കയറി താമസിച്ചത്. താമസിച്ച് കൊതി തീരും മുൻപാണ് ഈ അപകടം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് സംഭവം. ശക്തമായ കാറ്റിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ ആഞ്ഞിലിയും കവുങ്ങും കടപുഴകി വീണതാണ് അപകട കാരണം. ഈ സമയത്ത് സിജോയുടെ ഭാര്യയും മൂന്നും ആറും എട്ടും വയസ്സ് പ്രായമുള്ള കുട്ടികളും തനിച്ചാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഒഴിവായത് വലിയ അപകടമാണ്. പ്രശ്നം ഗുരുതരമാണെന്ന് പരാതി ഉയർന്നതോടെ ward member Jindu Jacob, vice president Sibin Varghese, member Saji Chempakassery എന്നിവർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ജനപ്രതിനിധികൾക്ക് ഉള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. NEWS desk, Ezhalloor.